Welcome back Radio Keralam one four seven six A M. ഞാൻ ജോബിയാണ്, എൻ്റെ കൂടെയുള്ളത് ദീപക്കാണ്. അപ്പം ഞാൻ പറഞ്ഞിരുന്നു വരാഹരൂപം ആ പാട്ട് കഴിഞ്ഞ് നമ്മൾ വരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ ലൈവായിട്ടുണ്ടാവും. കാരണം നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട ചടങ്ങാണുള്ളത്. ഒന്ന് ബാറ്റൺ എക്സ്ചേഞ്ച് ആണ്. രണ്ടാമത്തെ കാര്യം നമുക്ക് നമ്മുടെ ഭാഗ്യശാലിയെ ആരാണ് എന്ന് തിരഞ്ഞെടുക്കുന്നതാ. ഇതാണ് baton.
Yes, Baton exchange.
Deepak.
Yes, we are with the latest technology.
yes,
അതായത് ഒരു ഷോയിൽ നിന്നും മറ്റേ ഷോയിലേക്ക് പോകുമ്പം അതെ, നമ്മൾ ടെക്നിക്കലി അങ്ങനെ എന്താ പറയുക, എക്സ്ചേഞ്ച് ചെയ്യാണ്.
അതെ അതെ അതെ.
That's the
കാരണം ആ കൺസോൾ അങ്ങ് കൊടുത്ത് ഏൽപ്പിക്കുകയാണ്.
ആ സാധാരണ കൺസോൾ ഇങ്ങനെ ഉണ്ട്, കൺസോൾ ഇങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ബാറ്റൺ എക്സ്ചേഞ്ച്. യെസ്, അപ്പം
യെസ്. അപ്പോൾ ഒരുപാട് നല്ല വിശേഷങ്ങളൊക്കെ ആയിരുന്നു ഇന്ന്.
ആ
റേഡിയോ ക്ലിനിക്കിൽ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ ചെവി ഇ എൻ ടി സ്പെഷ്യലിസ്റ്റ് ആയിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായത്. അപ്പോൾ ചെവിയെക്കുറിച്ചും ചെവി എങ്ങനെ നമ്മൾ സംരക്ഷിക്കണം, നമ്മളാരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് ബഡ്സ് ഇടുക, അതുപോലെ ചെവി തോണ്ടി ഇടുക, കോഴിത്തൂവലിടുക, അങ്ങനെയൊക്കെ.
ഉം ഉം ഉം
അപ്പം അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അതൊക്കെ ശരിയായ രീതിയല്ല.
ഉം ഉം
ഒരു കാരണവശാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ബഡ്സ് ഒന്നും ഇടാനേ പാടില്ല.
ഉം ഉം
അത്രയ്ക്കും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നേരെ ഹോസ്പിറ്റലിൽ പോവുക, ഡോക്ടറെ കാണുക എന്നുള്ളത് മാത്രമാണ് പറഞ്ഞത്.
അതെ അതെ. പിന്നെ മാത്രമല്ല, എനിക്ക് തോന്നി ഈ ചെവീൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ന് രാവിലെ മുതൽ ആൾക്കാർ എണീറ്റ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഹാബിറ്റാണ് ഇയർഫോൺസ്.
യെസ്,
ഇയർഫോൺസ് യൂസ് ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്നറിയാം, പക്ഷേ അതിൻ്റെ വോളിയൂം ലെവൽസ് അതാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ചും നമ്മൾ മെട്രോയിലും ബസ്സിലൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് വോളിയൂം ലെവൽസ് ഭയങ്കര ഹൈ ആയിരിക്കും. അപ്പോൾ കേൾക്കാൻ ഭയങ്കര സുഖമാണ്, പക്ഷെ അത് ലോങ് റണ്ണിന് നല്ലതല്ല. അപ്പോൾ അപ്പോൾ ഒരുപാട് എനിക്ക് പേഴ്സണലി പറയുന്ന ഒരുപാട് ഫ്രണ്ട്സിന് ഇയർ ഡ്രമ്മിനൊക്കെ പ്രോബ്ലം, ഈ ഓവർ പിന്നെ ഫുൾ വോളിയൂമിൽ വെച്ച് കേട്ടിട്ട് പ്രോബ്ലംസ് അവർ ഫേസ് ചെയ്തതിന് ശേഷം ഞാൻ ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലെവൽസ് നല്ലോണം കുറച്ചിട്ടാണ് കേൾക്കാറ്.
നല്ലതല്ല.
അത് ലോങ് റൺ നിങ്ങൾക്ക് ഒരുപാട് കാലം ഇതുപോലെ തന്നെ മ്യൂസിക് ഇയർഫോൺസിൽ എൻജോയ് ചെയ്യണമെങ്കിൽ ഹൈ ലെവൽ എപ്പോഴും കുറയ്ക്കണം, അല്ലേ?
അതെ അതെ.
അതെ.
കാരണം ഞാൻ എൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ അത് തന്നെയായിരുന്നു. കാരണം നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാലും ഇപ്പോൾ മെട്രോയിലായാലും ബസ്സിലായാലും എവിടെ പോയാലും എല്ലാവരുടെ ചെവിയിലും ഇതുണ്ട്.
ഉം. ഉം. ഉം.
ഞങ്ങൾ ഇന്നലെ കളിക്കാൻ പോയപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ മകനെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ. ആ ഹാ ഹാ
ഞാൻ നോക്കിയപ്പോൾ ആ പയ്യനും ഈ സംഭവം ഹെഡ്ഫോൺ വെച്ചിട്ടിരിക്കുക. അവൻ മൊബൈൽ യൂസ് ചെയ്യുന്നില്ല, അല്ലെങ്കിലും ഫോൺ ഇയർ ഇയർഫോൺ വെച്ചിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
ഉം. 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 ഉം.
അപ്പോൾ അതൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്.
അതെ അതെ
നിങ്ങൾ വെച്ചോളൂ, പക്ഷേ volume high level ആക്കരുത്.
high level full volume വെക്കരുത്, അത്രയേ ഉള്ളൂ.
കാരണം
അതാണ് മാക്സ് പീക്ക് ലെവൽ ഒരിക്കലും അടിക്കരുത്.
അതെ
ഫോൺസിൽ ആക്ച്വലി നമുക്ക് നോട്ടിഫിക്കേഷൻ വരെ വരും, ഇയർഫോൺസിന് നോട്ടിഫിക്കേഷൻ വരും, because the earphones levels are too high എന്നുള്ളത്. അപ്പോൾ അത് അത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളത് എന്തായാലും കുറയും. നമ്മൾ അധികം ശ്രദ്ധിക്കില്ല. ചെവിക്കൊരു പ്രോബ്ലം വരുമ്പോഴാണ്, വന്നു കഴിഞ്ഞാൽ പിന്നെ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്.
അതെ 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 സത്യമായിട്ടും
അപ്പോൾ അത് ഇത് നമ്മൾ വളരെ സിമ്പിളായിട്ട് എടുക്കും, അയ്യോ ഞാൻ ഈ പാട്ട് കേട്ടാ പിന്നെ ലെവലിൽ തൽക്കാലമൊന്നും പറ്റില്ല.
ഭയങ്കര ഡേഞ്ചറാണ്
പക്ഷെ പറ്റും, പറ്റിക്കഴിഞ്ഞാലേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അതെ
തീർച്ചയായിട്ടും. അപ്പോൾ അത് അത്തരത്തും കാര്യങ്ങളിലേക്കൊന്നും പോവാതിരിക്കാനായിട്ട് ശ്രമിക്കുക.
അതെ
പിന്നെ നമ്മുടെ ബസ്സിൽ നല്ല ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയുന്നത് പാട്ടുമായിട്ടാണ്. രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ നല്ല പാട്ട് എനിക്ക് പാടിത്തന്നു, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
യെസ്, അതെ അത് തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നമ്മൾ നമുക്ക് ഏറ്റവും കൂടുതൽ അത് ലൈവായിട്ട് എക്സ്പീരിയൻസ് ചെയ്തത് നമ്മളുടെ ഇശലിമ്പത്തിന്റെ പിന്നെ ജി സി സി ഓ മെമ്പാട് നമുക്ക് ഓഡിഷൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട് Bahrain, Qatar, Kuwait, Saudi Arabia.
അതെ അതെ
അവിടെയൊക്കെ എത്ര എത്ര നല്ല നല്ല പാട്ടുകാർ, അതായത് ഒരുപക്ഷെ സംഗീതം ഒരു ഫുൾ ടൈം പ്രൊഫഷനാക്കി എടുക്കണമെന്ന് ആഗ്രഹിച്ച് പക്ഷേ സാഹചര്യം കാരണം ഇപ്പോൾ ഇവിടെ പല ജോലികൾ പല മേഖലകളിലും ജോലി ചെയ്യുന്നു. അങ്ങനത്തെ അവർക്കൊക്കെ അങ്ങനെ അങ്ങനത്തെ അവർക്ക് അവസരങ്ങൾ കിട്ടി. അവർ പാടുന്നത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി. കാരണം അത് ഒരു പ്രാക്ടീസും ഇല്ലാതെ ആറും ഏഴും കൊല്ലം കഴിഞ്ഞിട്ട് അവർ ഇത്രയും പിന്നെ പ്രൊഫഷണലി പാടുന്നത് കേട്ടപ്പോൾ. അപ്പോൾ അതുപോലെ ജി സി സിയിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് ടാലൻസ് ഉണ്ട്.
അതെ
അപ്പം അതിൻ്റെ ബേസിസിൽ ഒരുപാട് റിയാലിറ്റി ഷോസും ഒരുപാട് പ്രോഗ്രാംസും radio Keralam one four seven six M ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്. ഇപ്പോൾ ഞാനിത് പറയാനായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കുറേ നാളുകൾക്ക് മുമ്പ് മലയാളത്തിലെ ഒരു ചാനലിൽ ഒരു റിയാലിറ്റി ഷോ ഓഡീഷൻ നടക്കുകയാണ്.
ഉം. ഉം. ഉം.
അന്ന് ജഡ്ജസ് ആയിട്ടിരുന്ന ആളുകൾ ഈ കണ്ടസ്റ്റൻസിനെ ഒരു എന്താ പറയുക കളിയാക്കുന്ന രീതിയിലുള്ളൊരു സംഭവം കമൻസ് ഇങ്ങനെ പറഞ്ഞിട്ട് അത് ഭയങ്കര വൈറലായി.
ഉം. ആ ആ
പക്ഷേ ഈ അടുത്ത് ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് അവരന്ന് നിങ്ങളുടെ പാട്ട് പോരാ മോശമാണെന്ന് പറഞ്ഞ ആളുകളെല്ലാം തന്നെ വലിയ പാട്ടുകാരായി വലിയ നിലയിലെത്തിയിട്ടുള്ള ആൾക്കാരായിട്ടുള്ളതാണ്.
ആ ആ ആ തീർച്ചയായിട്ടും.
അപ്പം നമുക്ക് നോക്കുമ്പോൾ ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നൊക്കെ പറയണ പോലെ ഒരു പക്ഷേ അവർ ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തുണ്ടെങ്കിൽ ഇത്ര റേഞ്ചിലേക്ക് എത്തില്ല.
ഉം. ഉം. ഉം, ഉം.
ഇന്ന് ഇവരുടെ പാട്ടിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്.
അതെ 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 അതെ. അല്ല, ശരിക്കും ഇപ്പം നേഹ കക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഓഡിഷൻസിൽ പാടിയ സമയത്ത് നേഹ കക്കർ ബോളിവുഡിൽ ഇപ്പോൾ ടോപ്പ് സിംഗറാണ്, അതായത് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് വാല്യൂ ഉള്ള സിംഗറാണ്. അതിൽ ഓഡിഷനിൽ വന്ന് പാടിയപ്പം ജഡ്ജസ് പറഞ്ഞത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് ബേസിക്കലി പാടാൻ അറിയില്ല എന്ന്.
അതെ,
പക്ഷെ ഇന്ന് ഏറ്റവും ഡിമാൻഡുള്ള സിംഗർ നേഹ കക്കർ ഇന്ന് അതേ റിയാലിറ്റി ഷോൻ്റെ ജഡ്ജാണ്. അത്രയേ ഉള്ളൂ.
അതാണ് അതാണ് ഏറ്റവും വലിയ, ഇതൊക്കെയാണ് ചരിത്രം. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് പാടാനായിട്ടും നിങ്ങൾക്ക് പെർഫോം ചെയ്യാനായിട്ടും ഒരുപാട് അവസരങ്ങൾ ഇനി റേഡിയോ കേരളം വഴിയും ഉണ്ടാകും.
അതെ അതെ.
അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ ഭാഗ്യശാലിനെ തിരഞ്ഞെടുക്കാം, ആരാണ് എന്നുള്ളത്.
ഓ ഇന്നത്തെ വിന്നർ ആരാണ്? ഓക്കെ, അപ്പോൾ നിങ്ങൾ നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ മാത്രം R K one four seven six message അയക്കാം.
ആരായിരിക്കാം? Five double three U A number തന്നെയാണ്.
U A നമ്പറാണ്.
ഫൈവ് ഡബിൾ ത്രീ വരുമ്പോൾ അഷറഫ് എം പി അബുദാബിയിലാണ്.
Ashraf M P, congratulations, you are the winner.
Yes, Ashraf M പിയുടെ അഡ്രസ്സ് വന്നിരിക്കുന്നത് നിലമ്പൂരാണ്, Malappuram ജില്ലയിലെ നിലമ്പൂരാണ്.
Okay okay
അപ്പോൾ നിലമ്പൂരിൽ എവിടെയായാലും വീടിൻ്റെ അടുത്തുള്ള ഒരു അടിപൊളി റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് ഒരു കിടിലൻ ഡിന്നർ ഉണ്ട്. ഫാമിലിയായിട്ട് എൻജോയ് ചെയ്ത് കഴിക്കാനായിട്ട് ശ്രമിക്കാം.
right.
അപ്പോൾ നമ്മൾ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഇനി രംഗ് തരംഗിൻ്റെ സമയമാണ് വാർത്തയ്ക്ക് ശേഷം.
അതെ അതെ, പുതിയ ഒരു വീക്കിലേക്ക് നമ്മൾ എന്തായാലും യു എ കടന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹിന്ദി ഗാനങ്ങൾ നിങ്ങൾക്ക് പാടാനും അതേ പാട്ടുകൾ വെച്ച് തരാനുമായി രംഗ് തരംഗുമായി ഞാൻ എന്തായാലും വാർത്തകൾക്ക് ശേഷം എത്തുന്നതായിരിക്കും. എല്ലാവരും റെഡി ആയിക്കോളൂ. Eight hundred one four seven six ആണ് U A E toll free number. അല്ലെങ്കിൽ റിക്വസ്റ്റ് അയക്കാം double zero nine seven one five zero eight two eight one four seven six. Call എന്നൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങോട്ട് കോൾ കിട്ടും. അതൊക്കെ റെഡിയാക്കാം.
യെസ്, നിങ്ങൾ കേൾക്കുന്നു radio Keralam one four seven six A M. Stay tune.